അഞ്ച് ജൂലൈ മാസം ഒമ്പത് അഖിലേന്ത്യാ പൊതുപണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നാടിന്റെ രക്ഷയ്ക്ക്, നാടിന്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള ഈ പോരാട്ട സമരത്തിന് ഈ നാടിന്റെ പിന്തുണയും പിൻബലവും അഭ്യർത്ഥിച്ചുകൊണ്ട് സംയുക്ത ട്രേഡ് യൂണിയൻ സമിതി ആലപ്പുഴയിൽ നിന്ന് ആരംഭിക്കപ്പെട്ട തെക്കൻ മേഖലാ പ്രചരണ വാഹനജാഥ സഖാവ് ജെ മേഴ്സിക്കുട്ടിയമ്മ ജാഥയുടെ ക്യാപ്റ്റൻ, എച്ച് എം എസ് സംസ്ഥാന secretary Shri Tomy Mathew vice captain.
ആയ മേഴ്സിക്കുട്ടിയമ്മ അവരുടെ വളരെ സ്നേഹത്തോടു കൂടി സ്നേഹാഭിവാദ്യം ചെയ്തുകൊണ്ട്, സ്വാഗതം ചെയ്തുകൊണ്ട് ഈ സ്വീകരണ യോഗത്തെ അഭിസംബോധന സംസാരിക്കുന്നതിന് വേണ്ടി അല്പം
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ തെക്കൻ മേഖലാ പ്രചരണ ജാഥയ്ക്ക് പുനലൂരിൽ സ്വീകരണം നൽകി. ജാഥ ക്യാപ്റ്റൻ ജെ മേഴ്സിക്കുട്ടിയമ്മ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
Bhima building contractors, Anchal, Agasthikode.
ഒരു ഭാഷ, ഒരു രാ- ഭരണം, ഒരു തെരഞ്ഞെടുപ്പ്, ഒരു രാജ്യം എന്നൊക്കെ പറയുമ്പോൾ പുതിയ പുതിയ കാര്യങ്ങൾ വരുന്നുണ്ട്. ഒരു മതം, ഒരു ഭാഷ എന്നൊക്കെ പറഞ്ഞ് ക- കഥ വരുന്നുണ്ട്. ഒരു രാജ്യം ഒരു നികുതി എന്ന് വന്നതോടുകൂടി എന്താ സംഭവിച്ചിരിക്കുന്നത്? നമ്മുടെ രാജ്യത്തെ പണമെല്ലാം നികുതി പിടിക്കുന്നത് കേന്ദ്രം. നമുക്ക് നാൽപ്പത്തിരണ്ട് രൂപ തരും. നമ്മൾ പറഞ്ഞു, നിങ്ങൾ അൻപത് അൻപത്, പകുതി പകുതി. കേന്ദ്രം ഇവിടുന്ന് പിരിക്കുന്നത് അമ്പത് നമുക്ക് തരൂ, അമ്പത് നിങ്ങൾ എടുക്കൂ. അൻപത് ശതമാനം നമുക്ക് തന്നാൽ നമുക്ക് ആശമാർക്ക് കുറെ കൂടെ കാശ് കൊടുക്കാം, ക്ഷേമ പദ്ധതികൾ കുറെ കൂടെ മികച്ചതാക്കാം, കൃഷിക്കാരെ സഹായിക്കാം. അത് ചെയ്യുവോ? ചെയ്യില്ലെന്ന് മാത്രമല്ല, നമ്മുടെ ഇത് പിടിച്ചുകൊണ്ട് പോവുക, എന്നിട്ട് ഇങ്ങോട്ട് നക്കാപ്പിച്ച എൻ എച്ച് എം അല്ലാത്തത് ഇല്ലാത്തതെന്ന് പറഞ്ഞിട്ട് ഇവരുടെ മോദിയുടെ പടം വെച്ചാലേ ഇവിടെ കാര്യം നടക്കൂ. വീട് വേണോ? മോദിയുടെ പടം വെക്കണം. നമ്മളെ ഇത് പിടിച്ചുകൊണ്ടുള്ള കാശാണ്. നരേന്ദ്രമോദിയുടെ സ്വകാര്യ സ്വത്തൊന്നുമല്ല ഈ രാജ്യത്തിന്റെ പണം. നമ്മുടെ എല്ലാം സ്റ്റേറ്റുകളുടെ നികുതി നമുക്ക് അർഹതപ്പെട്ടത് തരാതെ അവിടെ പിടിച്ചു വെച്ചിട്ട് ഫെഡറൽ സിസ്റ്റത്തെ തകർക്കുന്ന ഏകാധിപത്യത്തിലേക്കും സ്വേച്ഛാധിപത്യത്തിലേക്കുമാണ് നരേന്ദ്രമോദി ഭരണം മാറുന്നത്. എല്ലാ നിയമങ്ങളും കൂടെ കൂട്ടിച്ചേർത്ത് നാല് കോഡുകളാക്കി മാറ്റി. ആ നിയമം അവിടെ കൊണ്ടുവരുമ്പോൾ ഇന്ത്യൻ പാർലമെന്റിൽ, ജനാധിപത്യത്തിന്റെ ശ്രീകോവിലെന്ന് നാം അഭിമാനിക്കുന്ന പാർലമെന്റിൽ അതിനെ എതിർക്കാനുണ്ടായിരുന്നത് സി പി എമ്മിന്റെ പ്രതിനിധി, സി പി ഐയുടെ പ്രതിനിധി, നമുക്കൊക്കെ ഓടേ മുക്കാറേ ഉള്ളൂ അവിടെ നിന്നറിയാം, ഡി എം കെയുടെ പ്രതിനിധി, പിന്നെ സമാജ്വാദി പാർട്ടി. ഇത്ര പേരേ ഉണ്ടായിരുന്നുള്ളൂ പാർലമെന്റിൽ അതിനെ ചെറുക്കാൻ. മൃഗീയ ഭൂരിപക്ഷമുള്ള ബി ജെ പിയോടൊപ്പം ചേർന്നു കോൺഗ്രസ് എം പിമാർ.
ഇവിടെ നിന്ന് പോയ, ഇവിടെ നിന്ന് ഒരുപാട് പേർ അങ്ങോട്ട് പോയവരാണ്. ആ എം പിമാരെല്ലാം അവിടെ കൈ ഉയർത്തിയത് ഈ ലേബർ കോഡിന് വേണ്ടിയാണ്.
സംയുക്ത ട്രേഡ് യൂണിയൻ ജൂലൈ ഒൻപതിന് നടത്തുന്ന ദേശീയ പണിമുടക്കിന്റെ ഭാഗമായിട്ടാണ് മേഖലാ പ്രചാരണ ജാഥകൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. തെക്കൻ മേഖലാ പ്രചാരണ ജാഥയ്ക്ക് പുനലൂർ ടി ബി ജംഗ്ഷനിലാണ് സ്വീകരണം നൽകിയത്. സമ്മേളനം മുൻ മന്ത്രിയും ജാഥ ക്യാപ്റ്റനുമായ ജെ മേഴ്സിക്കുട്ടിയമ്മ ഉദ്ഘാടനം ചെയ്തു. ജാഥ അംഗങ്ങളായ Tomy Mathew, G Lalu, S J Mohan, K Raju, P Saji, M A Rajagopal, K Babu Panicker, S Biju, C Ajay Prasad, Animon Saleem, Kunjumon David എന്നിവർ പ്രസംഗിച്ചു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.